അങ്ങനെ സെപ്റ്റിക് ടാങ്ക് വിഷയം അവസാനിച്ചിരിക്കുന്നു. അവസാനിച്ചെന്ന് പറയാൻ പറ്റില്ല, കാരണം രണ്ടുപേരും രണ്ട് ധ്രുവത്തിലേക്ക് തന്നെ പോയി. ഒരാൾ മാപ്പ് പറഞ്ഞത് തിരിച്ചു വാങ്ങി, ഇനി ഒരിക്കലും മാപ്പ് പറയില്ല എന്ന് പറഞ്ഞു. രേണു പറഞ്ഞു ആർക്ക് വേണം നിന്റെ മാപ്പ്. ഇത്തരത്തിലുള്ള ആർഗ്യുമെന്റ് ആയിരുന്നു മാത്രം നടന്നത്, അടിയും ബഹളവും ആയിരുന്നു എന്ന് രാവിലെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സെപ്റ്റിക് ടാങ്ക് വിഷയം അവസാനിച്ചിട്ടില്ല. തീർച്ചയായും ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ച ലാലേട്ടൻ വരുമ്പോൾ ഈ വിഷയം എടുത്തുകൊണ്ട് വരികയും ചെയ്യും. അക്ബറിന് അതൊരു വലിയ ബുദ്ധിമുട്ടാവുകയും ചെയ്യും. കാരണം അതൊന്ന് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അക്ബർ തമാശയ്ക്കാണെന്നൊക്കെ പറഞ്ഞ് ഡിഫെൻഡ് ചെയ്യാമെങ്കിലും ലാലേട്ടൻ അത് എത്തരത്തിലായിരിക്കും. കാരണം പബ്ലിക്കിന്റെ ഇടയിൽ മൊത്തത്തിൽ ഈ സെപ്റ്റിക് ടാങ്ക് ഒരു നമ്മുടെ രേണുവിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീട്ട തീട്ടക്കുഴി പ്രശ്നം, ആ കറക്റ്റ്, തീട്ടക്കുഴി പ്രശ്നം ഒരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്, മാറിയിട്ടുണ്ട്. എവിടെ നോക്കിക്കഴിഞ്ഞാലും ഈ ടോപ്പിക് തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ തീർച്ചയായിട്ടും ലാലേട്ടൻ ഈ വിഷയം സംസാരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടായിരിക്കും കുറച്ച് ഇവരും അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇപ്പൊ ആ വിഷയം അവസാനിച്ചു. അതിനുശേഷം നമ്മൾ നേരത്തെ പറഞ്ഞിട്ട് പോയില്ലേ, അതിനുശേഷം അവിടെ ഒരു ടാസ്ക് ആണ് നടക്കാൻ പോയിരുന്നത്. ടാസ്കിന്റെ പേര് വാക്പോർ എന്ന് പറയുന്ന ടാസ്ക് ആണ്. ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പൊ അറിയാലോ, ആർക്കും ഇതിനു മുന്നേ കാണാത്തവർക്ക് വേണ്ടി പറയുക, മറ്റേ ബാൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ബിഗ് ബോസ് വീട്ടിലേക്ക് ആദ്യമേ കയറുന്ന സമയത്ത് തന്നെ ബാൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ബാൻഡ് ഉള്ളവർക്ക്, സ്റ്റാർ ബാൻഡ് ഉണ്ടല്ലോ, ഈ സ്റ്റാർ ബാൻഡ് ഉള്ളവർക്ക് മാത്രമേ നമുക്ക് ഡ്രസ്സും അവരുടെ മേക്കപ്പ് ഐറ്റംസും അവരുടെ പേഴ്സണൽ തിങ്സും എല്ലാം കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. മൂന്ന് പേർക്കാണ് ആ ബാൻഡ് ഇപ്പം നിലവിലെ കയ്യിലുണ്ടായിരിക്കുന്നത്. ആര്യൻ, നമ്മുടെ ഗിസയിലും ആദില നൂറയ്ക്കും. ഇവർക്ക് രണ്ടുപേർക്കും മൂന്ന് പേർക്കുമാണ് ഇപ്പം നിലവിൽ ഈ ബാൻഡ് ഉണ്ടായിരുന്നത്. ഇന്നലെ നെവിൻ അത് അടിച്ചു മാറ്റിയെങ്കിലും നെവിൻ ഇന്നലെ രാവിലെ അത് തിരിച്ചു കൊടുത്തു. ഇന്നലെ നമ്മൾ കണ്ടതാണ് നെവിൻ അടിച്ചു മാറ്റുന്നത്. ആര്യന്റെ പക്ക കയ്യിൽ നിന്നായിരുന്നു അടിച്ചു മാറ്റിയത്. പക്ഷെ നെവിൻ ഓൾറെഡി അത് തിരിച്ചു കൊടുത്തു. എന്നിട്ട് നെവിൻ അത് സോറി പറയുകയും ചെയ്തു. അപ്പൊ നിലവിൽ ആര്യന്റെ കയ്യിലും അതോടൊപ്പം ഗിസൈലിന്റെയും ആദിൽ ആദില നൂറുടെ നൂറിന്റെയും ക്ഷമിക്കണം ആദില നൂറുടെ കയ്യിലാണ്, അതായത് നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസിന്റെ കയ്യിലുമാണ് ഇപ്പൊ നിലവിൽ ബാൻഡ് ഇരിക്കുന്നത്. സോ ഇവരെ കോമ്പറ്റീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വാക്പോരാണ് ബിഗ് ബോസ് ഏർപ്പെടുത്തിയിരിക്കുന്ന ടാസ്ക്. അതായത് മൂന്ന് പേർക്ക് മാത്രമായിരിക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. ഇവരെ ഈ മൂന്ന് പേരെ രണ്ടര മിനിറ്റിനുള്ളിൽ വാക്പോര് കൊണ്ട് സംസാരിച്ച്, അതായത് ഡിബേറ്റ് ചെയ്ത് സംസാരിച്ച് തോൽപ്പിക്കണം. അങ്ങനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആരാണോ ജയിക്കുന്നവർക്ക് ഇവർക്ക് ഈ സ്റ്റാർ ബാൻഡ് കിട്ടുകയും അവരുടെ പേഴ്സണൽ ഐറ്റംസ്, അവരുടെ ഡ്രസ്സും മേക്കപ്പ് ഐറ്റംസും എല്ലാം ബിഗ് ബോസ് തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുക്കുന്നത് പക്ഷേ എഴുപത്തിരണ്ട് മണിക്കൂറിലേക്കായിരിക്കും, മൂന്ന് ദിവസത്തേക്കായിരിക്കും തിരിച്ചു കൊടുക്കുന്നത് എന്നുള്ളത്. മൂന്നല്ലല്ലോ, ഇരുപത്തിയേഴ് നാൽപ്പത്തെട്ട്, ആ കറക്റ്റാ, ആ എഴുപത്തിരണ്ട് മണിക്കൂറത്തേക്കായിരിക്കും തിരിച്ചു കൊടുക്കുന്നത്. അതായത് മൂന്ന് ദിവസത്തേക്കായിരിക്കും തിരിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് ടാസ്ക്. ഇവർക്ക് വേണമെങ്കിൽ ഇവരെ തോൽപ്പിക്കുകയാണെങ്കിൽ നിലവിൽ നിൽക്കുന്നവർക്ക് തന്നെ ഇത് ചെയ്യാം. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, അനീഷിനോട് പറഞ്ഞു ആർ ആരൊക്കെയായിരിക്കും മത്സരിക്കണം. എല്ലാവർക്കും മത്സരിക്കാൻ പറ്റത്തില്ല, മൂന്ന് പേർക്ക് മാത്രമേ മത്സരിക്കാൻ പറ്റത്തുള്ളൂ. സോ ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്യുന്നു. അനീഷാണ് ക്യാപ്റ്റൻ എന്ന് അറിയാലോ, നമ്മുടെ ചൊറിയൻ ക്യാപ്റ്റൻ അനീഷാണെന്ന് എല്ലാവർക്കും അറിയാം. സോ അനീഷ് ചോദിക്കുന്നു ആരൊക്കെ മത്സരിക്കാൻ വരുന്നു. അപ്പൊ എല്ലാം ഓട്ടോമാറ്റിക്കലി എല്ലാവരും ഇങ്ങനെ കൈപ്പൊക്കി കാണിക്കുന്നു, എല്ലാവർക്കും മത്സരിക്കണമെന്ന് പറയുന്നു. അപ്പം ഇതിനൊരു സൊല്യൂഷൻ ഒട്ടിക്കണം. സോ നമ്മുടെ ചൊറിയൻ അനീഷിന്റെ ബുദ്ധി ഉപയോഗിക്കുന്നു. അനീഷ് പറയുന്നു ആർക്കൊക്കെ മത്സരിക്കേണ്ടെന്ന് ചോദിക്കുന്നു. മത്സരിക്കണ്ട എന്ന് ചോദിക്കുമ്പോൾ മൂന്ന് പേര്, ഷാനവാസും ബിൻസിയും നമ്മുടെ ശൈത്യയും ഇവർ മൂന്ന് പേരും ശൈത്യയും കൂടി മൂന്ന് പേരും മത്സരിക്കുന്നില്ല എന്ന് പറയുന്നു. ബിഗ് ബോസിൽ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് മത്സരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് വളരെ മോശമല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോയി. തീർച്ചയായിട്ടും മോശമാണ്. എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിൽ പോകാനായിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ട്. അവരിൽ കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നത് പോലെ എനിക്ക് തീർച്ചയായിട്ടും തോന്നി. നിങ്ങൾക്ക് ഓരോരുത്തർക്കും തോന്നും, അത് നിങ്ങൾ ഇന്ന് കാണുമ്പോൾ തോന്നും. എനിക്ക് അറിയത്തില്ല, ഇതിൽ കാണിക്കുന്ന എപ്പിസോഡിൽ കാണിക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇവർ മൂന്നുപേരും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഈ മൂന്ന് പേരും വേണ്ടാന്ന് പറഞ്ഞവരെ കൊണ്ടാണ് ഇനി മൂന്ന് പേരെ സെലക്ട് ചെയ്യിപ്പിക്കുന്നത്. കാരണം അല്ലാതെ ബാക്കിയുള്ളവരെല്ലാം സ്പിരിറ്റിൽ തന്നെ ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണമെന്നും പറഞ്ഞിരിക്കില്ല. കാരണം ഈ രണ്ടര മിനിറ്റ് ഓഫ് ഡിബേറ്റിൽ പങ്കെടുക്കവർക്ക് താല്പര്യമില്ലെന്നും പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഡ്രസ്സും വേണ്ട, ഒരു പ്രശ്നമില്ല. ഇതൊക്കെ വളരെ മോശമാണ്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് ഷാനവാസിന് ആദ്യത്തെ ദിവസം മുതലേ പ്രശ്നമാണ് ഷാനവാസിനോട്. സോ ഷാനവാസ് ഇപ്പോഴും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഷാനവാസ് വീണ്ടും ഈ ടാസ്കിനിടയിൽ മെഡിസിൻ കഴിക്കണമെന്ന് പറയുന്ന അകത്ത് വന്ന് നോക്കുന്നു. അനീഷ് അതിനിടയിൽ ചൊറിയാൻ നോക്കുന്നു. നീ ഇപ്പം മെഡിസിൻ കാർഡ്, ഇപ്പം ഇവിടെ കാർഡുകളുടെ ഒരു ഗംഭീര കളി നടന്നുകൊണ്ടിരിക്കുന്നത്. വുമൻ കാർഡ്, ഇപ്പം നമ്മുടെ അടുത്ത റേഷൻ റേഷൻ കാർഡല്ലോ എന്ത് കാർഡാ, മെഡിസിൻ കാർഡ്, ഇത്തരത്തിലുള്ള കാർഡുകളുടെ കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേയ്സ്, അവനും ഷാനവാസും അനീഷും തമ്മിൽ വാക്പോര് നടക്കുന്നു. എന്തായാലും ഈ മൂന്ന് പേര് ചേർന്ന്, അതായത് ഷാനവാസും ശൈത്യയും ബിൻസിയും കൂടി ചേർന്ന് തീരുമാനിച്ചിരിക്കുന്നത് മൂന്ന് പേരെന്ന് പറയുന്നത് ഒനിയലും ശാരികയും നെവിനുമാണ്. ഈ മൂന്ന് പേരെയാണ് ഇവർ സെലക്ട് ചെയ്തേക്കുന്നത്. ഈ മൂന്ന് പേർക്കാണ് ഈ വാക്പോരിൽ മത്സരിക്കാൻ അവസരം കിട്ടുന്നത്. ഈ മൂന്ന് പേരും ഓരോരുത്തരെ ഓരോ പാർട്ട്നേഴ്സിനെ വെച്ച് സെലക്ട് ചെയ്തേക്കണം. അതായത് ഒണിയൽ മത്സരിക്കാൻ പോകുന്നത് ആര്യനുമായിട്ടും മത്സരിച്ചത് ആര്യനുമായിട്ടും, ശാരിക മത്സരിച്ചത് ആദില നൂറയായിട്ടും, നെവിൻ മത്സരിച്ചത് ഗിസയിലുമായിട്ടാണ്. ഇതിൽ നെവിന് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള കിട്ടി. കാരണം ഗിസയിൽ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് നിൽക്കത്തൊന്നുമില്ല, അറിയാലോ, I don't want to talk more എന്നല്ലേ പറയത്തുള്ളൂ. സോ ഗിസയിൽ അങ്ങനെ പറയത്തില്ല. പക്ഷെ ഗിസയിൽ മലയാളം സംസാരിച്ച് നല്ല രസമാണ് കേട്ടോണ്ടിരിക്കാൻ, നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. നമ്മൾ പ്രേക്ഷകർക്ക് നല്ല രസമാണ് ഗിസയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ച് കാണാൻ. No I don't want to do this എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്, അതിന്റെ കൂടെ മലയാളമൊക്കെ വരുമ്പോഴത്തേക്ക്. സോ നെവിന് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ളതായിരിക്കും എന്ന് എനിക്ക് അപ്പം തന്നെ ആദ്യമേ തന്നെ തോന്നിയായിരുന്നു. ശാരിക ടഫായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചത്. കാരണം ശാരിക്ക് ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന പരിപാടി നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. സോ ഹോട്ട് സീറ്റിൽ വന്നിരുന്നു ശാരിക ഇങ്ങനെ ഇങ്ങനെ ചിക്ക് ചിക്കില്ലായിട്ട് നിൽക്കുമല്ലോ. സോ അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ശാരികയ്ക്ക് അത്രത്തോളം പ്രസന്റ് ചെയ്യാൻ അതിന്റെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് പോലും കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ട് പറഞ്ഞത്. നെവിൻ എന്റർടൈൻമെന്റ് ആയിരുന്നു. നെവിൻ നെവിൻ ആക്ച്വലി ഒരു നല്ലൊരു ക്യാരക്ടർ കേട്ടോ. ആക്ച്വലി ഭയങ്കര കളിച്ച് ചിരിച്ച് അടിപൊളിയായിട്ട് ഇങ്ങനെ എപ്പോഴും ഇത് ചെയ്ത് നടക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നതാണ്. പിന്നെ ബിഗ് ബോസിൽ എന്തൊക്കെ കാട്ടി കൂട്ടണമെന്ന് ആഗ്രഹമുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഇന്നലെ മോഷണം നടത്തുന്നത്, കോയിൻസ് മോഷ്ടിക്കുന്നു, ഇത് മോഷ്ടിക്കുന്നു. നെവിൻ ഇതാ ആണ് കുറച്ച് ആള് പോസിറ്റീവ് ആണ്. പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ബിഗ് ബോസ് ഇത്തവണ ഡ്രസ്സും കൂടെ കിട്ടുമല്ലോ, കാരണം ഈ ടാസ്കിൽ നെവിൻ ജയിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ നെവിൻ എന്തായാലും ഗിസൈലിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യാണ്. രണ്ടര മിനിറ്റാണ് കിട്ടുന്നത്. ഗിസൈലിന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലായിരുന്നു. ഗിസൈൽ ഈസി ആയിട്ട് പത്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ തന്നെ എനിക്ക് ഞാനാണ് ഇവിടെ ഡിസേർവ് ചെയ്യുന്നത്, ഞാൻ ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്, എനിക്ക് ഒരുപാട് മുറിവൊക്കെ കിട്ടി, അതൊക്കെ കൊണ്ടിട്ടാണ് ഞാനിത് ഫൈറ്റ് ചെയ്ത് വാങ്ങിയ ബാൻഡാണ്. സോ എനിക്ക് I don't want to lose it എന്ന് ഓൾറെഡി ഗിസൈൽ പറഞ്ഞു.
നെവിൻ വന്നിട്ട് നെവിൻ അതിനെ ഇത് ചെയ്തത്, എനിക്ക് ലിപ്സ്റ്റിക് എൻ്റെ ലിപ്സ്റ്റിക് കിട്ടുന്നില്ല, എനിക്ക് ലിപ്സ്റ്റിക് ഇടണം, അതോടൊപ്പം തന്നെ എൻ്റെ അറിയാലോ ഞാനൊരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്, എനിക്ക് എൻ്റെ ഡ്രസ്സൊക്കെ പോയി കിടക്കുക, എനിക്ക് ഡ്രസ്സ് കിട്ടിയേ പറ്റൂ. സോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു നമ്മുടെ നെവിൻ പറഞ്ഞത്. ഞാൻ ഓർത്ത് വെച്ചത് ലിപ്സ്റ്റിക് മാത്രമാണ് കേട്ടോ, അത് പെട്ടെന്ന് ഓർത്ത് വെക്കാൻ പറ്റുമല്ലോ. സോ എന്തായാലും എന്താ ആണുങ്ങൾക്ക് ലിപ്സ്റ്റിക് ഇട്ടൂടെ? ആ ഓക്കെ, എനിവേസ് അത് വിട്ടേക്കും. അത് കഴിഞ്ഞതിന് ശേഷം ശാരികയും ആദില നൂറയും തമ്മിലായിരുന്നു. ആദിലയും നൂറയും കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിച്ചു. കാരണം ഇവർ ഓബ്വിയസ്ലി രണ്ടുപേരാണ്, കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് ആണ്. അവർ പറഞ്ഞു, അവർ പറഞ്ഞ കാര്യം I think അവരുടെ പീരീഡ്സ് നടക്കുമായിരുന്നു. ആ സമയത്ത് പോലും അവർ അത്രയും ഹാർഡ് വർക്ക് ഇതിൽ I mean ഹൗസിനുള്ളിൽ ചെല്ലുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്, അല്ലാതെ കളിച്ച് നടക്കുകയല്ല. ശാരിക എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ വളരെ പ്രസക്തമായ ചോദ്യമാണ്. ശാരിക പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇതേ കണക്കുള്ളൊരു ഇൻഡിവിജ്വൽ ടാസ്ക് വന്നു കഴിഞ്ഞാൽ മാത്രം പെർഫോം ചെയ്യാൻ പറ്റുന്നതാണ്. അതും മാരകമായി പെർഫോം ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരമായിരുന്നു ആക്ച്വലി ശാരികയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ ശാരിക നീതി പുലർത്തിയില്ല എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ. അത് കഴിഞ്ഞതിന് ശേഷം ഒനിയൽ ആര്യൽ. സോ ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ ഒനിയലിന് പ്രത്യേകിച്ചൊന്നും പറയില്ല. ഞാനിവിടുത്തെ ഷെഫാണ്, ഞാനിവിടെ എല്ലാവർക്കും വെച്ച് വിളമ്പി കൊടുക്കുന്നു, ഈ പരിപാടികളൊക്കെ തന്നെ നമ്മുടെ ആര്യൻ അതിനൊക്കെ ഈസി ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. പിന്നെ ആര്യൻ അഥവാ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ തന്നെ ആര്യൻ അവിടെ ഒരു ഫേവറിസം ഉണ്ട്, ആര്യന് കുറേ കോൺടാക്ട്സ് ഉണ്ട്. സോ ആര്യൻ തന്നെ, കാരണം ഇത് വോട്ടിലൂടെയാണ് ജയിക്കുന്നത്. ഇതിൽ കണ്ടസ്റ്റൻസിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരായിരിക്കും, അതായത് ഈ ഡിബേറ്റിൽ അവർക്ക് ഏറ്റവും കൂടുതൽ നന്നായി പെർഫോം ചെയ്തത് ആരാണെന്നുള്ള ബേസിസിൽ വെച്ചിട്ടായിരിക്കും ജയിക്കുന്നത്. സോ സ്വാഭാവികമായിട്ടും അവരുടെ ഫേവറിസം എന്തായാലും കയറി വരും. അതുകൊണ്ട് തന്നെ ഒണിയിലും ആര്യനും തമ്മിലുള്ള മത്സരത്തിൽ ആര്യൻ തന്നെയാണ് ജയിച്ചത്. അതുകൊണ്ട് തന്നെ ആര്യന്റെ ബാൻഡ് കണ്ടിന്യൂ ചെയ്യും. സോ ആര്യൻ വീണ്ടും ഡ്രസ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കാം, പക്ഷേ ഒണിയലിന് കിട്ടില്ല. അതോടൊപ്പം തന്നെ ശാരികയും ആദിലും നൂറയുടെയും, ആദിലും നൂറയ്ക്കും അവരുടെ ഡ്രസ്സും ഇതും അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. കാരണം അവർക്ക് ബാൻഡ് നിലനിർത്തും. കാരണം അവരുടെ വോട്ട് കിട്ടിയിരിക്കുന്നത്, അതായത് നമ്മുടെ വീട്ടിലുള്ളവരുടെ വോട്ട് കിട്ടിയിരിക്കുന്നത് ആദിലേക്കും നൂറയ്ക്കുമാണ്. അതോടൊപ്പം തന്നെ നെവിലിന്റെയും ഗിസൈലിന്റെയും കാര്യം പറയുകയാണെങ്കിൽ നെവിനാണ് വോട്ട് കിട്ടിയേക്കുന്നത്. നെവിൻ ഏകദേശം പത്ത് വോട്ടങ്ങാണ്ട് കിട്ടി, ഗിസൈലിന് ആകെ ആറ് വോട്ടങ്ങാണ്ട് കിട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗിസൈലിന് ആക്ച്വലി ഇത് സംഭവം കോംപ്ലക്സ് ആയിട്ട് മാറി. ഗിസൈലിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഗിസൈൽ അപ്പോഴേ അടുത്ത ലാംഗ്വേജ് കാർഡ് എടുത്തിട്ടു. ലാംഗ്വേജ് കാർഡ്, അതായത് ഗിസൈൽ അത് കഴിഞ്ഞ ശേഷം ഫുൾ പ്രശ്നമായിരുന്നു. ഗിസൈൽ പറയുന്നത് നിങ്ങളെല്ലാവരും എന്നെ ഇത് ചെയ്തതാണ്, എനിക്ക് നന്നായിട്ട് മലയാളം സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു ടാസ്ക് വന്നപ്പോൾ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങൾ എന്നെ ഇത് ചെയ്തതാണ്. ബട്ട് that's wrong actually. കാരണം നമ്മൾ മലയാളം ഓഡിയൻസ് ആണ്, ഇതൊരു മലയാളം ഷോ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗിസൈൽ ഇവിടത്തേക്ക് വന്നേക്കുന്നത്. ആൻഡ് നമ്മൾ നല്ല അക്സെപ്റ്റൻസ് കൊടുത്തു. ഇപ്പം ഒഫീഷ്യൽ ഗ്രൂപ്പിൽ പോയി നോക്കി കഴിഞ്ഞാൽ തന്നെ, ഏഷ്യനെറ്റിന്റെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ പോയി നോക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഗിസൈലിന് ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് അറിയത്തില്ല, പക്ഷെ എന്നാലും പറയുകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് വളരെ വിഷമം തോന്നി എനിക്ക് അങ്ങനെ കേട്ടപ്പോഴത്തേക്ക്. കാരണം ഗിസൈലിന് ഗിസൈലിന് ഓൾറെഡി ഒരുപാട് സപ്പോർട്ട് വെളിയിലുണ്ട്. എനിവേയ്സ്, അപ്പം ഗിസൈല് ഗിസൈലിന്റെ പ്രശ്നം എന്താണ്? ഗിസൈല് ഒരു മോഡലാണ്. സോ പുള്ളിക്കാരിക്ക് എപ്പോഴും ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടക്കണം, നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് നടക്കണം. ഈവൻ രാത്രി ടാസ്ക് നടക്കുമ്പോൾ രണ്ടു മണിക്ക് പോലും പോയി പുള്ളിക്കാരി ലിപ്സ്റ്റിക് ഇടാറുണ്ട്. അപ്പോൾ അതാണ് പുള്ളിക്കാരിക്ക് ഇതുണ്ട്. അതുകൊണ്ട് പുള്ളി ഭയങ്കര ഡെസ്പറേറ്റഡ് ആണ്. പുള്ളി ഈ നന്നായിട്ട് കിടന്ന് ബഹളം വെക്കുന്നുണ്ട് അവിടെ, നിങ്ങളെല്ലാവരും ഫേവറിസം കാണിച്ചതാണ്, നെവിനെ സപ്പോർട്ട് ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ, പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇതായിരുന്നു വാക്ക് വാക്പോർ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ നടന്നത്. വാക്പോർ എന്ന് പറയുന്ന ടാസ്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ, സത്യമായിട്ടും ഓവറോൾ നോക്കുകയാണെങ്കിൽ അത്ര ആ, നല്ല ഒരുപാട് എക്സ്പെക്ട് ചെയ്തായിരുന്നു. കാരണം ഇതിനു മുമ്പ് പല സീസണുകളിലും നമ്മൾ ഡിബേറ്റ് ടാസ്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് എക്സ്പെക്ട് ചെയ്യും, ഒരുപാട് എക്സ്പെക്ട് ചെയ്യുന്ന വെച്ചാൽ ഒരുപാട് എക്സ്പെക്ട് ചെയ്യും. അതിനെ തുടർന്ന് ചിലപ്പോൾ ആ ഒരു വീക്ക് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ആൾക്കാർ അടികൂടി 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 പോകും പോകും. അടികൂടലൊക്കെയാണല്ലോ നമുക്ക് നമ്മുടെ ഒരു വികാരമാണല്ലോ, അതാണല്ലോ ഈ ഷോയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഫുൾ ടൈം അടികൂടണമെന്നല്ല പറയുന്നത്, അതൊക്കെ ഉണ്ടെങ്കിലാണ് ബിഗ് ബോസ് ബിഗ് ബോസ് ആവുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ബിഗ് ബോസും വിചാരിച്ചത് അതാണ്. ബിഗ് ബോസും അതുകൊണ്ട് തന്നെയാണ് ഈ നാലാം ദിവസം ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്തതും. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടും, ഇത് ഇത് കയറി കയറി പോകാനുള്ളൊരു ചാൻസ് ഉണ്ടെന്നാണ് ബിഗ് ബോസും വിചാരിച്ചത്. പക്ഷെ ബിഗ് ബോസിന് നിരാശയായിരിക്കും, നമുക്കും നിരാശയാണ്. അത്ര ഗംഭീരമായിട്ടൊരു ആകെ ഗിസൈലിന്റെ കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും നേടിയില്ല. നിവിനും ഡ്രസ്സുകളെല്ലാം തിരിച്ചു കിട്ടാൻ പോവാണ്. I think ഇപ്പൊ കിട്ടിയിട്ടുണ്ട്, നിവിന് ഡ്രസ്സുകളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഗിസൈലിന്റെ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്ത് ബിഗ് ബോസ് നമ്മളെ പണിപ്പുരയിലേക്ക് കൊണ്ടുപോയേക്കുവാണ്. സോ ഇതൊക്കെയാണ് ഇപ്പം ആ, ഇത്രയും നേരമുള്ള കാര്യങ്ങളിൽ നടന്നത്. ഇനി നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അത് ആ, നമ്മുടെ എയർ കഴിഞ്ഞതിന് ശേഷം, ഏഷ്യാനെറ്റിൽ നമ്മുടെ ഷോ കഴിഞ്ഞതിന് ശേഷം, രാത്രി ഒമ്പതരയ്ക്കുള്ള ഷോ കഴിഞ്ഞതിന് ശേഷം ബാക്കി എൻറ്റയർ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് കാണാം. അപ്പൊ.